ആ രമ്യ ടീച്ചറെ, ടീച്ചറിന്റെ ക്ലാസ്സിലെ പിള്ളേർ എന്തോന്ന് പിള്ളേരാണ്, ഒറ്റ വക പറഞ്ഞാ കേൾക്കത്തില്ല. അവിടെ പോയാൽ അലച്ചലച്ചെന്റെ വായിലെ വെള്ളം വറ്റുന്നതല്ലാതെ ഒരു പ്രയോജനവും ഇല്ല. ഒറ്റ എണ്ണം ഒരു വക പഠിക്കത്തില്ല. ആകെ രണ്ട് കൊച്ചുങ്ങളെങ്ങാണ്ടാണ് കഴിഞ്ഞ ഓണപരീക്ഷയ്ക്ക് ജയിച്ചത്. ഇങ്ങനെ പോയാൽ എന്തോന്നാവും ടീച്ചറേ. ടീച്ചറിന്റെ പുതിയ സാരിയാണോ? കൊള്ളാലോ ടീച്ചറെ, എവിടെ നിന്ന് വാങ്ങിച്ചത്? അതെ ലിസി ചേച്ചി, ക്യാൻറ്റീനിലോട്ട് പോകുന്നെങ്കിലേ ഇവിടെ സ്റ്റാഫ് റൂമിലത്തേക്ക് കുറച്ച് ചായ പറഞ്ഞു വിടോ? ടീച്ചറിന്റെ മോളിപ്പോൾ എന്തോന്നിന് പഠിക്കുന്നത്? MBBSനോ? ആ, നല്ലോണം പഠിക്കുന്ന കൊച്ചല്ലേ, നല്ലതാ. എന്തായിരുന്നു ഡൗട്ട്? ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ എവിടെയായിരുന്നു ശ്രദ്ധ? അപ്പോൾ ഒന്നും ശ്രദ്ധിക്കത്തില്ല, ഒരു വക ശ്രദ്ധിക്കാതെ പിന്നെ ഡൗട്ട് ഡൗട്ടെന്ന് പറഞ്ഞ് വരും. ദോ ഇല്ല, ഇംഗ്ലീഷ് ടീച്ചറിന് എന്തോന്ന് ഒരുക്കം ടീച്ചറേ. ആ, അത് ഞാനും ശ്രദ്ധിച്ച്. എന്തോന്ന് ഒരുക്കം, പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി ഇത്രയും ഒരുക്കത്തിന്റെ ആവശ്യമുണ്ടോ? മുഖം ഫുള്ള് മേക്കപ്പാ, മേക്കപ്പിൽ പൊതിഞ്ഞാ നടക്കുന്നത്, ഒരു കണ്ണാടിയൊക്കെ വെച്ച്. ഹോ. അതെ വിമൽ, ഇങ്ങ് വരൂ. നിങ്ങൾക്കിപ്പോൾ ഫ്രീ പീരീഡ് ആണോ? എന്നാൽ ഞാൻ കുറച്ച് നോട്ട്സ് തരാം, അതൊക്കെ പോയി എഴുത്, വെറുതെ അവിടെ കിടന്ന് ബഹളം വെക്കാതെ. ആ ടീച്ചറെ, ടീച്ചറിനെ കൊണ്ട് എങ്ങനെ പറ്റുന്ന ടീച്ചറെ ഈ നേരം വെളുക്കുന്ന മുമ്പ് ഇത്രയും കറികളൊക്കെ കൊണ്ടുവരാൻ? ഞാനാണെങ്കിൽ ജോലിക്കാരി ഉള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ സമയത്ത് ഇറങ്ങുന്നു, എന്നെ കൊണ്ട് പറ്റത്തില്ല. ടീച്ചർ ഇത് എവിടെ പോയിട്ട് വരുന്നു? കുറേ നേരം ആയല്ലോ, ഇന്റർവെൽ അല്ലായിരുന്നു? എന്റെ ടീച്ചറെ ഒന്നും പറയണ്ട, ഇന്റർവെല്ലാണെങ്കിലും ഞാൻ കുറച്ചുകൂടെ ക്ലാസ് എടുത്തോണ്ടിരുന്നു. ആ പിള്ളേർക്ക് പോർഷനൊന്നും തീർന്നിട്ടില്ല ടീച്ചറെ. ആ 10th ബിയിലാണെങ്കിലേ ഒരു ചെറുക്കനുണ്ടായിരുന്നു, വിമൽ, നല്ല ചെറുക്കനായിരുന്നു. ഇപ്പോഴാണെങ്കിൽ അവൻ എപ്പോൾ നോക്കിയാലും ഒരു പെങ്കൊച്ചിന്റെ കൂടെ സൊര പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു, ഇപ്പൊ ഒന്നും പഠിക്കത്തില്ല. ആ, ഞാനും ശ്രദ്ധിച്ചു ടീച്ചറെ. അവന്റെ അമ്മയോട് തന്നെ വരാൻ പറയണം. മോള് നഴ്സറി പോവോ ടീച്ചറെ? അമ്മ നോക്കിയോളൂ അല്ലേ മോളാ? സാറേ, സാർ എങ്ങോട്ട് പോകുന്നു? 10 സിയിലോട്ടാണോ? സാറേ, ആ പീരീഡ് ഞാനൊന്ന് എടുത്തോട്ടെ? സാറിന് PT period അല്ലേ സാറേ? എനിക്ക് കുറേ പോർഷൻ തീർക്കാനുണ്ടായിരുന്നു അവിടെ, ഞാനൊന്ന് എടുത്തോട്ടെ? ആ സരിത ടീച്ചർ ഇന്ന് നല്ല സുന്ദരിയായിട്ടുണ്ട്. പുതിയ സാരിയൊക്കെ ഉടുത്തല്ലേ വന്ന? ഹസ്ബൻഡിന്റെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് ആയിരിക്കും അല്ലേ?